അങ്ങനെ വിക്ടർ റോക്കയുടെ ഏജൻറ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ വിക്ടർ റോക്കയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുകയുണ്ടായി. അതായത് ചാവി എന്ന് പറയുന്ന മാനേജർ ലെമിൻ യമാലിനും കുബാർസിക്കും ഫെർമിൻ ലോപ്പസിനും പ്ലേയിങ് ടൈം കൊടുക്കുമ്പോൾ വിക്ടർ റോക്കേന് ശരിക്കും ഡിസേർവ് ചെയ്യുന്ന ഒരു പ്ലേയിങ് ടൈം ഉണ്ട്, അത് ചാവി കൊടുക്കുന്നില്ല. വിക്ടർ റോക്കയ്ക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, നല്ലൊരു പ്ലേയിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്ലെയറായിട്ട് മാറും, ചാവി അത് നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ചാവി എന്ന് പറയുന്ന മാനേജർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വിക്ടർ റോക്കയായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ പോലും നടത്തിയിട്ടില്ല എന്ന് ഈ ഒരു Andre Curry പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. റീസെൻ്റായിട്ട് റോഗർ ടോറേലോ എന്ന് പറയുന്ന ഈ ജേർണലിസ്റ്റ് ഇതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് പുറത്തുവിടുകയുണ്ടായി. അതായത് വിക്ടർ റോക്കെ ബാസിലെ ഹാപ്പി അല്ല, അതുമാത്രമല്ല വിക്ടർ റോക്കയുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ അത് കൺഫേം ചെയ്ത് പറയുകയുണ്ടായി. അതായത് പ്ലെയറിനെ ഹാപ്പി ആവുന്ന ഒരു എൻവയറമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല, ചാവിയായിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇതേ റോഗർ ടോറേലോ ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നു. അതായത് ഈ ഒരു കോച്ചിങ് സ്റ്റാഫ്സ് ഇതിനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൻസേഴ്സാണ് നൽകുന്നത്. അതായത് പ്ലെയറിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു എൻവയറമെൻറ്റാണ് ചാവിയും ബാസിയും കൊടുക്കുന്നത്, അതുമാത്രമല്ല കുറേ കാര്യങ്ങൾ ചാവി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു കോച്ചിങ് സ്റ്റാഫ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെ വന്നതിന് ശേഷമാണ് Andre Curry പബ്ലിക്കലി വന്ന് പറഞ്ഞത് ചാവി ഈ ഒരു വിക്ടർ റോക്കയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ചാവി ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്ത് മറുപടി കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പബ്ലിക്കലി വന്ന് Andre Curry പറഞ്ഞിട്ടുണ്ട് ചാവി പ്രോപ്പറായിട്ട് വിക്ടർ റോക്കെ ട്രീറ്റ് ചെയ്യുന്നില്ല. ഇനി നെക്സ്റ്റ് സമ്മറിൽ പ്ലെയർ ലോൺ ഡീൽ വഴി ക്ലബ്ബ് വിട്ട് പോകാനാണ് ചാവി ആവശ്യപ്പെടുന്നതെങ്കിൽ ലോൺ ഡീല് ഈ ഒരു Andre Curry അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അത് ആ പ്ലെയറിൻ്റെ കരിയർ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. സോ പെർമനൻറ്റ് മൂവ് ആയിരിക്കും ഈ ഒരു Andre Curry പ്രിഫർ ചെയ്യുക. അതായത് ലോൺ ഡീൽ വഴി പ്ലെയർ നൽകാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഒന്നിക്ക ഈ ഒരു സമ്മറിൽ പ്ലെയറിൻ്റെ എക്സിറ്റ്, അല്ലെങ്കിൽ അതായത് പെർമനൻറ്റ് എക്സിറ്റ്, അല്ലെങ്കിൽ ഈ ഒരു ചാവിയുടെ അണ്ടറിൽ കണ്ടിന്യൂറ്റി, ഇതിലേതെങ്കിലും ഒന്നേ നടക്കത്തുള്ളൂ, ലോൺ ഡീലൊന്നും നടക്കില്ല എന്ന് Andre Curry പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുതന്നെയാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോൺ ഡീൽ വഴി വിക്ടർ റോക്കെ പോയി കഴിഞ്ഞാൽ അത് പ്ലെയറിൻ്റെ കരിയർ ഇല്ലാണ്ടാവും. അതായത് ഇഷ്ടപ്രകാരം പ്ലെയർ ലോൺ ഡീൽ വഴി പോകുന്നതും അതേസമയത്ത് ഇഷ്ടമില്ലാണ്ട് ലോൺ ഡീൽ വഴി പോകുന്നതും രണ്ട് രണ്ട് ഇമ്പാക്റ്റാണ് പ്ലെയറിൽ ഉണ്ടാക്കുക. ഇപ്പോൾ സാൻജോ ഇഷ്ടപ്രകാരമാണ് തിരിച്ച് ഡോർട്ട്മുണ്ടിലേക്ക് പോയത്. അതേ സാൻജോ ഇപ്പോൾ യുണൈറ്റഡിലാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ കാണുന്ന സാൻജോ പെർഫോമൻസ് കാണാൻ സാധിക്കത്തില്ല. അതേപോലെ തന്നെ ഇപ്പോൾ എറിക് ഗാർസിയ ഇഷ്ടപ്രകാരമാണ് ജിറോണയിലേക്ക് പോയത്. ജിറോണയിൽ ഇപ്പോൾ പ്ലെയർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയത്ത് പാബ്ലോ ടോറെ ഇഷ്ടപ്രകാരമാണോ പോയത്? അല്ല. അൻസു ഫാറ്റി ഇഷ്ടപ്രകാരമാണോ പോയത്? അല്ല. അതുകൊണ്ട് അവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ശോകം തന്നെ. സോ പറഞ്ഞിരുന്നത് ഇതേപോലെ തന്നെയായിരിക്കും വിക്ടർ റോക്കയുടെ കേസും. ഫോഴ്സ് ആയിട്ടുള്ളൊരു എക്സിറ്റ് നടക്കുമ്പോൾ പ്ലെയറിന് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അപ് ടു the ലെവലിലേക്ക് എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ബാസ് ചെയ്യേണ്ടത് പ്ലെയറിന് പ്രോപ്പർ സപ്പോർട്ട് കൊടുക്കുക, പ്ലെയറെ ഡെവലപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ചെയ്യാൻ നമ്മുടെ ചാവി നിൽക്കുന്നില്ല. സോ ചാവിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ വിക്ടർ റോക്കയുടെ ഏജൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം, നെക്സ്റ്റ് സമ്മറിൽ വിക്ടർ റോക്കെ പെർമനൻ്റ് ആയിട്ട് പോകാനുള്ള ചാൻസ് വർദ്ധിച്ചു.
വേറെ ഒന്നും പറയാനില്ല, അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. കാരണം ഈ ഒരു ചാവിക്ക് ഈഗോ പ്രോബ്ലം ഉണ്ട്, പിന്നെ റിവെഞ്ച് മൈൻഡ് സെറ്റുള്ള ഒരാളും കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ഡീപ്പായിട്ട് അറിയാവുന്ന കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിളായിട്ട് ഈ ഒരു റാമൺ പ്ലാൻസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. ചാവിയും റാമൺ പ്ലാൻസായിട്ട് എന്ത് കണക്ഷനാണ് ഉള്ളതെന്നൊന്ന് അറിയാൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാവി എന്ന് പറയുന്ന ആൾക്ക് ചില ഈഗോ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു വ്യക്തിയെ ഇപ്പോൾ ട്രിഗർ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ Andre Curry സംസാരിച്ചിട്ടുള്ളത്. സോ ഷുവറായിട്ട് പറയാം, ഇനി അങ്ങോട്ടുള്ള മാച്ചിൽ വിക്ടർ റോക്കേന് പ്ലേയിങ് ടൈം ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി കിട്ടുന്നുണ്ടെങ്കിൽ അത് ബോണ്ട് പ്രഷർ കൊണ്ടായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. ആൻഡ് നെക്സ്റ്റ് സമ്മറിൽ വിക്ടർ റോക്കെ മിക്കവാറും പെർമനൻ്റ് ആയിട്ട് പോകും. ഈ ഒറ്റ ചാവി കാരണം പോകും മിക്കവാറും, പ്ലേയിങ് ടൈം പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാണ് ഈ ഒരു ചാവിയുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ചാവി വിക്ടർ റോക്കിനെ യൂസ് ചെയ്യുകയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും let's wait and watch. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.